വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിനിൽ വിളമ്പിയ സാമ്പാറിൽ ചത്ത പ്രാണിയെ കണ്ടെത്തിയതായി പരാതി ലഭിച്ചു. തിരുനെൽവേലിയിൽ നിന്ന് ചെന്നൈയിലെ എഗ്മോറിലേക്ക് പുറപ്പെട്ട 20666 എന്ന ട്രെയിനിലെ യാത്രക്കാരനാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മധുരയിൽ നിന്നും ട്രെയിൻ പുറപ്പെട്ടതിനുശേഷം പ്രഭാത ഭക്ഷണത്തോടൊപ്പം വിളമ്പിയ സാമ്പാറിലായിരുന്നു പ്രാണിയെ കണ്ടെത്തിയിരുന്നത്. ഉടൻ തന്നെ യാത്രക്കാരൻ പരാതി നൽകുകയും ചെയ്തു. ഇതോടെ പരാതിയിൽ ദക്ഷിണ റെയിൽവേ പ്രസ്താവനയും ഇറക്കുകയുണ്ടായി. യാത്രക്കാരനോട് ക്ഷമ ചോദിക്കുന്നതായും ഭക്ഷണം ട്രെയിനിൽ എത്തിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുകയുണ്ടായി. പരാതിക്ക് പിന്നാലെ ട്രെയിനിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന ബൃന്ദാവൻ ഫുഡ് പ്രൊഡക്ട്സ് നടത്തുന്ന തിരുനെൽവേലി ബേസ് കിച്ചണിൽ റെയിൽവേ അധികൃതർ പരിശോധന നടത്തുകയും ചെയ്തു. സംഘത്തിൽ onboard manager, chief catering inspector, chief commercial inspector, assistant commercial manager എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഭക്ഷണം പാകം ചെയ്തതിനു ശേഷമാണ് പ്രാണി വീണതെന്ന് പരിശോധനയിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡിണ്ടിഗൽ സ്റ്റേഷനിൽ നിന്ന് യാത്രക്കാർക്ക് പകരം ഭക്ഷണം അനുവദിക്കാനും അധികൃതർ നിർദ്ദേശം നൽകുകയും ചെയ്തു. പ്രാണിയെ കണ്ടെത്തിയ ഭക്ഷണം പരിശോധനയ്ക്കായി ഡിണ്ടിഗൽ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നതിൽ യാതൊരു ക്രമക്കേടുകളും നടത്തിയിട്ടില്ലെന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയ കാര്യം. ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലവും പാക്കറ്റിലാക്കി വിതരണം ചെയ്യുന്ന സ്ഥലവും വൃത്തിയുള്ളതാണെന്നും റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നു. അശ്രദ്ധമായ രീതിയിൽ ഭക്ഷണം പാക്കറ്റിലാക്കിയതിന് ബൃന്ദാവൻ ഫുഡ് പ്രൊഡക്ട്സിന് റെയിൽവേ 50,000 രൂപ പിഴ ചുമത്തുകയുണ്ടായി. യാത്രക്കാർക്ക് ഉയർന്ന ഭക്ഷണ നിലവാരം ഉറപ്പാക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും റെയിൽവേ പ്രസ്താവനയിൽ വ്യക്തമാക്കി. കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നും റെയിൽവേ മദത് മുഖേന യാത്രക്കാർക്ക് പരാതി അറിയിക്കാമെന്നും റെയിൽവേ വ്യക്തമാക്കുകയും ചെയ്തു.